ഹലോ, ഇന്ന് ഷുഗർ ചേമ്പും താളും കൊണ്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. ഇതിൻ്റെ ഇലയും തണ്ടും എല്ലാം എടുക്കും, നല്ലതാണ് നമ്മൾ. പക്ഷേ ഇത്തിരി പണിയുള്ളതാണ്. കഷ്ടപ്പെട്ട് തിന്നാൻ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഇതുണ്ടാക്കാൻ പറ്റുള്ളൂ. ആദ്യം നല്ല കട്ടിയുള്ള ചേമ്പിൻ്റെ താളാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഇത് വേറൊരു സ്ഥലത്ത് പോയി എടുത്തുകൊണ്ട് വന്നതാണ്, അല്ലിയുടെയൊക്കെ വീട്ടിൽ. അവിടെ നിന്ന് നല്ല കട്ടിയുള്ള ഇല തണ്ട് കിട്ടി. ആ ഞാൻ നോക്കിയാൽ ഇലയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല തളിരിലയുണ്ടായിരുന്നു, ഇലയും കൊണ്ടുവന്നു. പക്ഷേ ഇല എടുക്കേണ്ട ആവശ്യമില്ല, നല്ലത് കനമുള്ളതായിരുന്നതുകൊണ്ടും നമ്മുടെ തെർമോക്കോൾ പോലെ ഇരിക്കുന്ന സാധനമാണ് ഇത്. പക്ഷേ തെർമോക്കോളാണെങ്കിലും അതിൻ്റെ ഗുണങ്ങളേറെയാണ്. ഷുഗർ ഉള്ളവർ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമെന്നാണ് പറയുന്നത്. എന്തുമായാലും എനിക്ക് ഷുഗറുണ്ട്. എന്നിരുന്നാലും ചേമ്പിൻ്റെ തണ്ടയും ചേനയുടെ തണ്ടയൊക്കെ പണ്ട് തോരൻ വെച്ച് തിന്നിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റൊക്കെ ഇപ്പോഴും വായിൽ തന്നെ ഉണ്ട്. ആ ടേസ്റ്റൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പോലും ഒരിക്കലും ആരും ശ്രമിക്കാറില്ല. കാരണം എന്താണെന്നറിയാവോ? പിന്നെ ഇതിന് കഷ്ടപ്പാടും ദുരിതങ്ങളും ഒരുപാടാണ്. അതാർക്കും ഇപ്പോൾ ഇഷ്ടമല്ല. എത്ര ടേസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞാലും ചിലർക്ക് കഷ്ടപ്പെടാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്കിതെന്തുവായാലും ഞാനിന്ന് എന്തുവായാലും ഇതുണ്ടാക്കുകയാണ്. അതുകൊണ്ട് അതെല്ലാം കൂടെ ഞാൻ ഇളക്കിയെടുത്ത് ഉരിഞ്ഞ് ശരിയാക്കി അരിഞ്ഞ് കുരു കുരു കുരാ കൊത്തി കൊത്തി അരിഞ്ഞ്, സത്യത്തിൽ തെർമോക്കോൾ പോലെ കണക്കിന് ഇരിക്കുന്നത്. ഞാനതുകൊണ്ട് അടികട്ടിയുള്ള വലിയൊരു ചരുവം എടുത്ത് അതിനകത്ത് കടുവറുത്ത് നല്ല കടുവറുത്ത് നല്ല മൂത്തതിന് ശേഷം തേങ്ങ നമ്മൾ തോരന് ചതയ്ക്കുന്ന അത്രയും ചതച്ച് അതിനകത്തിട്ട് അതും ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ പയറ്, ചെറുപയർ വലുതായിട്ടങ്ങ് പുഴുങ്ങി ചളുപുള ആക്കരുത്, ആവശ്യത്തിന് പുഴുങ്ങുക. പുഴുങ്ങി അതും കൂടെ അതിനകത്തിട്ട് നല്ലോണം ചിക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ചേമ്പിൻ്റെ തണ്ട് നല്ലോണം കൊത്തി എരിഞ്ഞത്, ചേമ്പിൻ്റെ തണ്ട് കൊത്തി എരിഞ്ഞത് പാത്തുവാണ് എൻ്റെ മരുമോള്. പക്ഷേ അവൾ അത് വീഡിയോ എടുത്തില്ല, അതുകൊണ്ട് അത് ഇതിനകത്ത് കയറ്റാൻ പറ്റിയില്ല. അത് അത് ഇത്തിരി നേരത്തെ പണിയുണ്ട്. എന്നിരുന്നാലും ഞാൻ തോനെ അരിഞ്ഞെടുത്ത്, കാരണം ഇത് തോനെ അരിഞ്ഞെടുത്താലേ നമുക്ക് കുറച്ചെങ്കിലും വേവിച്ച് തിന്നാൻ കിട്ടുകയുള്ളൂ കേട്ടോ. അങ്ങനെ അരിഞ്ഞെടുത്ത് ഞാനിങ്ങനെ ചിക്കി ഇളക്കുക. ഇതിൽ ശരിക്ക് വെള്ളമുണ്ട്, അതുകൊണ്ട് നല്ലോണം ചിക്കി ഇളക്കണം. അടച്ച് വെക്കണമെന്നില്ല, എന്നാലും അവിടെ ഇങ്ങനെ വെന്ത് കിട്ടും. കുറേ നേരം ചിക്കി ഇളക്കണം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പാകത്തിന് ചിക്കി ഇളക്കിയെടുക്കുക. നല്ല പയറ് വെന്ത് പോകരുത് ഒരു കാരണവശാലും. ഞാൻ രണ്ട് വിസിലിൽ പയറ് ഇച്ചിരി നേരം വെള്ളത്തിൽ ഇട്ട് കുതിർത്തതിന് ശേഷം രണ്ട് വിസിലിലാണ് വേവിച്ചത്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ അത് ഞാൻ നല്ലോണം ഒരു അരിപ്പയ്ക്കകത്തോട്ട് ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ് പയറിനകത്ത് ചേർത്തത്. അപ്പോൾ പയർ കല്ല് പോലെ ഇരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ഇതിൽ കിടന്ന് കുറേ വേവുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഏതാണ്ട് പരിപ്പ് പോലെ പരിപ്പ് കറി പോലെ ആയിപ്പോവും. എന്നിരുന്നാലും തിന്നാൻ അടിപൊളി ടേസ്റ്റായിരുന്നു, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ തോനെ നേരം ചിക്കണം. അതൊരു കഷ്ടപ്പാടും ദുരിതമെന്നും പറഞ്ഞ് ഉണ്ടാക്കാതിരിക്കില്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണിത്. അപ്പോഴിത് ഇങ്ങനെ ചിക്കി ചിക്കി വെന്ത് സെറ്റായപ്പോൾ തന്നെ പാത്രം അടുത്ത് നിന്നുകൊണ്ട് പറയുന്നത് നല്ലൊരു മണം വരുന്നുണ്ട്. അങ്ങനെ ഞാൻ നല്ലോണം ചിക്കി ഇതിൻ്റെ പാകത്തിന് ചിക്കി തോത്തിയെടുത്ത് അത് നല്ല സെറ്റായിട്ടുണ്ട്. ദാണ്ടെ നോക്കി ചെറു.